ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ C D S സ്വന്തമായി സ്ഥലം വാങ്ങി കെട്ടിടം നിർമ്മിച്ചതിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ നിർവഹിച്ചു.
ഉദ്ഘാടനം ചെയ്തതായി ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ ബഹുമാനിയായിട്ടുള്ള പുഷ്പവല്ലി ടീച്ചർ നിർവഹിക്കുന്നു.
സ്വന്തമായി സ്ഥലം കണ്ടെത്തുകയും സ്വന്തമായിട്ട് അവർക്കൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചിട്ടുള്ള ആ ഒരു കീർത്തി പത്രം നേടിയെടുത്തിരിക്കുന്നത് കേരളത്തിലെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്താണ്. ഇപ്പോഴത്തുള്ള ഭരണസമിതിയെയും ഇത് നേടിയെടുക്കുന്നതിന് അഹോരാത്രം നാളിതുവരെ പ്രവർത്തിച്ച കുടുംബശ്രീ ഭരണസമിതിയെയും അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ, തങ്കമ്മ നെടുമുടി അവറുകളുടെയും റജിമാഷ നേതൃത്വത്തിലുള്ള പ- പഞ്ചായത്ത് ഭരണസമിതികൾക്കും ഏറ്റവും കൂടുതൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇന്ന് കുടുംബശ്രീ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഏതൊരു മേഖലയിലേക്ക് കടന്നു ചെന്നാലും കുടുംബശ്രീക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മളെപ്പോഴും ക്ലാസ്സുകൾ എടുക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴും പറയും, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
സി ഡി എസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച പ്രായം കൂടിയ നീലി, മുഹമ്മദ് അലി, കുഞ്ഞൻ എന്നിവരെ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടിയും വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിലും ചേർന്ന് ആദരിച്ചു. C D S member secretary K Jayan report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിന്ധു രാജൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജയ് മോൾ വർഗീസ്, മെമ്പർമാരായ കരീം, ബുഷ്ര, A D M C Aslam, Kerala Grameena Bank regional manager Jayaram, manager Shri Sarath, Chungathara C D S president Usha, B C Saranya എന്നിവർ സംസാരിച്ചു. C D S vice president നന്ദി പ്രകാശിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, മുൻ സി ഡി എസ് പ്രസിഡന്റ്മാർ, ബി സിമാർ, എം ഇ സിമാർ, കുടുംബശ്രീ supporting team, C D S, A D S, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Vazhikkadavu.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.